കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് തണുത്തപ്പോഴാണ് ആ ഒരു ഒരു ഗ്രേവിയൊക്കെ നല്ല കട്ടിയിൽ വന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല പൂളുണ്ടായിരുന്നു കേട്ടോ നമ്മളെ കപ്പ. നല്ല വെണ്ണ പോലത്തെ കപ്പയും ഈ മുളകിട്ട മീൻകറി. ആ ചാറ് കണ്ടല്ലോ ഒഴിക്കുമ്പോൾ തന്നെ കപ്പയും മീൻകറി ഒരു ഒരു വികാരം തന്നെയാണ് അല്ലേ. എന്തായാലും ഒന്ന് എങ്ങനെയുണ്ട് ഇവിടെ കഴിച്ചോ. കപ്പ വേറെ ലെവലിൽ കപ്പയത്തിട്ടോ. വല്ലപ്പോഴും ഇങ്ങനത്തെ നല്ല കപ്പ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കറിയൊക്കെ വെച്ച് കഴിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് അടിച്ച് നോക്കട്ടെ കേട്ടോ. ഗ്രേവി
സെറ്റാവട്ടെ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ.
നല്ല മാലാൻ കുറച്ച് കിട്ടിയിട്ട് പുഴയിൽ നിന്ന് ചെക്കന്മാർ പിടിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അവരോട് കുറച്ച് വാങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് മുളകിട്ടെടുക്കാൻ പോവാണ്. സാധാരണ ഇതിലല്ല, നമ്മൾ കുറേ കള്ളുഷാപ്പ് വീഡിയോസ് അങ്ങനെ കാണാറുണ്ടല്ലോ യൂട്യൂബിൽ. അങ്ങനെ ഒന്ന് ട്രൈ അടിച്ച് നോക്കിയാണ്. ഒന്നുമില്ല, കുറച്ച് തക്കാളി എടുത്തിട്ട് പച്ചമുളക്, കുറച്ച് ഉള്ളി, അത് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും പറഞ്ഞിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം നിങ്ങൾ കണ്ടല്ലോ ഒരു അഞ്ചെട്ട് മാല ഉണ്ടാവും. അതിനൊരു അര തക്കാളി, ഒരു അര ഉള്ളി, രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഉള്ളി ഒരു എന്താ പറയുക ഒരു കട്ടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയി ഒന്ന് വഴ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് നമ്മളെ എന്ത് ചേർക്കാണ്ട് ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സാധാരണ ഇഞ്ചിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വെളിച്ചെണ്ണയിലേ ചേർക്കല. അപ്പോൾ ഒരു വേറൊരു ഫ്ലേവറായി പോകും. അപ്പോൾ ഞാനിത് ഈ സമയത്താണ് ചേർത്തത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, അരിഞ്ഞു നല്ല ജസ്റ്റ് ഒന്ന് കുത്തി നന്നായിട്ട് ചതച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികൾ സ്വാഭാവികമായിട്ട് എന്തൊക്കെ ഉണ്ടാവും? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഫിഷ് മസാല. അപ്പോൾ ഉലുവപ്പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കണ്ടല്ലോ, നമ്മൾ പാക്കറ്റ് വരുന്ന ഫിഷ് മസാല തന്നെ ചേർത്ത്. അപ്പോൾ അതിൽ ശരിക്കും എനിക്ക് തോന്നുന്നു കാശ്മീരി ചില്ലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, നല്ലൊരു കളറുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കണം കേട്ടോ. വാളംപുളി വെള്ളമാണ് നമ്മളെ ഏരിയയിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗം. അതുകൊണ്ട് വാളംപുളിയാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ കുടംപുളി ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല വാളംപുളി. ഓവറൊന്നും ചേർക്കാം, നമ്മൾ മീൻ കറിയാണ്, കുറേ ഗ്രേവി വേണമെന്ന് വിചാരിച്ചിട്ട് ആ ഒരളവിലൊന്നും ഇപ്പം ചേർക്കണ്ട. വളരെ കുറച്ച് ഈ ഒരു മസാല വെന്ത് സെറ്റാവാനുള്ളൊരു വെള്ളം ചേർത്താൽ മതി. ഇനി അതിലേക്ക് ഉപ്പ്, കല്ലുപ്പ് നമ്മുടെ അളവിനുള്ളത് ചേർത്ത് കൊടുക്കുക. ഇനി എന്താ ചെയ്യുക, സാധാരണ നമ്മളിതൊന്ന് തിളച്ചില്ലേ നേരെ മീൻ ചേർക്കല്ലേ ചെയ്യുക. അങ്ങനെ ചെയ്യാതെ ഇത് നന്നായിട്ട് വറ്റി തിളച്ച് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവത്തിൽ ശരിക്കും ഇങ്ങനെ വെച്ചിട്ട് മീൻ മുറിക്കാൻ പോയാൽ മതി, ചെറിയ തീയിലവിടെ വെച്ചാൽ മതി. നന്നായിട്ട് വറ്റി ആ എല്ലാം മിക്സായി പൊടികളൊക്കെ നല്ല ഒരു ഫ്ലേവർ വരാണ്ട് ഇതിൽ നിന്നൊരു എണ്ണയൊക്കെ ഇറങ്ങി വരാനുണ്ട്. ആ ഒരു പരുവം വരെ വേവിക്കുക. കുറച്ച് ടൈം എടുത്തോട്ടെ. കണ്ടല്ലേ, ഈ ഒരു നല്ലൊരു എന്താ പറയുക ഒരു കുഴമ്പ് രൂപത്തിലായി മാറും. ആ ലെവൽ വരെ ആ സമയത്ത് കൊണ്ട് നമുക്ക് മീൻ മുറിക്കാൻ പോയാൽ മതി. സമയം നോക്കണമല്ലോ. എന്നാൽ ഈ ഒരു ലെവലിൽ മസാല സെറ്റായി കിട്ടണം കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിലേക്ക് മീൻ ചേർക്കല്ല, കുറച്ച് വെള്ളം, നമുക്ക് എന്തായാലും കുറച്ച് ഗ്രേവി വേണം, പിന്നെ മീൻ വേവണമല്ലോ. അപ്പോൾ അതിന് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ചേർത്ത് നമ്മൾ ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ലേശം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ഇതിലേക്ക് മീൻ ചേർത്താൽ വേറെ ലെവലായിരിക്കും ഈ ഒരു ഗ്രേവി.
ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള നമ്മളെല്ലാം ഇങ്ങനെയാണ് നമ്മൾ കള്ള് ഷാപ്പിലൊക്കെ നല്ല തിക്കാക്കി എടുക്കുന്ന അവർ ആ സാധനം. ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഉപ്പൊക്കെ റെഡിയാണ്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചേർത്താൽ മതി ഈ ഒരു സ്റ്റേജിൽ. ഉപ്പൊക്കെ സെറ്റാട്ടോ. ഇനി ഇതൊന്ന് തിളച്ചാൽ നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. കുറുകൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അതിലേക്ക് നമ്മൾ മീൻ മാലാനാട്ടെടുത്ത് അത് നടുമുറിച്ച് കഴുകി വൃത്തിയാക്കി നടുമുറിച്ച് എടുത്തിട്ടുണ്ട്. ഏത് മീനും നമുക്ക് നമുക്കിങ്ങനെ ചേർക്കാം. അപ്പം പുഴ മീനാകുമ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഒന്നിങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഇനി ഈ മീനൊന്ന് വെന്താൽ നല്ല അടിപൊളി കറി സെറ്റ്. തിളച്ചോട്ടെ അല്ലേ, തിളച്ച് തുടങ്ങിയിട്ട് ഈ സ്റ്റേജിൽ ആ നമ്മളൊരു അരത്തക്കാളി അല്ലേ നേരത്തെ അതിൻ്റെ പകുതി ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കള്ള് ഷാപ്പ് കറി എന്നൊക്കെ വരുമ്പോൾ കുറച്ച് ടച്ചപ്പ് കടിക്കാൻ സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ തക്കാളിക്ക് അങ്ങനെ തന്നെ കിടക്കും. മറ്റേ ആദ്യം ചേർത്ത തക്കാളിയൊക്കെ മിക്സായിപ്പോയി കണ്ടില്ലേ. ആ തക്കാളിയൊക്കെ മുകളിൽ തന്നെ കിടക്കണ്ട, നന്നായിട്ട് തിളച്ച് മീനൊക്കെ വെന്തുണ്ട്. ഇങ്ങനെ ഇളക്കരുത് കേട്ടോ മീൻ. നമ്മൾ ആ പാത്രം മൊത്തം ചട്ടിക്കാണ് മൊത്തം പിടിച്ചിട്ട് ഇളക്കുക, അതാണ് അതിൻ്റെ രീതി. ഇല്ലെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോകില്ലേ. ഇതാണ് സംഭവം. നല്ല ഗ്രിപ്പ്. കളർ നിങ്ങൾ നോക്കണ്ട, നമ്മൾ കിച്ചൻ്റെ അകത്തു നിന്നാണ് ചെയ്യുന്നത്. പുറത്തേക്ക് എടുത്ത് ഞാൻ കാണിച്ചത് വെളിച്ചത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളറ്. ശരിക്കും വേറൊരു നല്ല കളറാണ് പുറത്തെടുത്ത് ഇങ്ങനെ കാണിച്ചു കേട്ടോ. ഒരിക്കലും meen curry ചൂടോടുകൂടി നമ്മൾ കഴിക്കാൻ പാടില്ല, അത് വേറെ രസം. അപ്പം എന്തായാലും ഫിനിഷ് ചെയ്താട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില നമുക്ക് ധാരാളം ചേർക്കാമല്ലോ. നല്ല നാടൻ കറിവേപ്പില വീട്ടിലുണ്ട്, അതും അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അവിടെ വെച്ചൊക്കെ കറി ഉടനെ ഒന്ന് എടുത്ത് കഴിച്ച്. ശരിക്കും meen curry യൊക്കെ മുളകിട്ടൊക്കെ പറഞ്ഞാൽ ഇന്ന് രാത്രി വെച്ച് രാവിലെ എടുത്ത് ആ മുളക് പുളിയൊക്കെ പിടിച്ചിട്ട് കിടക്കാൻ ഒരു ടേസ്റ്റ് വേറെ തന്നെ. അപ്പം എന്തായാലും അത്ര സമയമൊന്നും വെക്കുന്നില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് കഴിക്കാം. കണ്ടില്ലേ, ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആയിട്ട് ആ കറീൻ്റെ ഒരു ടെക്സ്ചർ തന്നെ നല്ല തിക്ക് കൺമഷി പോലത്തെ ഗ്രേവി. ഇതാണ് ശരിക്കുള്ള കളർ കേട്ടോ. ഞാൻ പുറത്തേക്ക് എടുത്തതാണ് ആ സൺലൈറ്റിൽ ആ കളർ കണ്ടല്ലേ. അപ്പോൾ ഇത് കഴിക്കാൻ നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ തോന്നുന്നത് ഒന്ന് മനസ്സിലാലോചിച്ച് നോക്കി. ഞാനും ആ സാധനം തന്നെ എടുത്ത് വെച്ചത് നല്ല നാടൻ പൂള, നമ്മളെ കപ്പല്ലേ, ഇപ്പം വെണ്ണ പോലത്തെ കപ്പ കിട്ടുന്നുണ്ട് നമ്മളെ പീടികയിൽ. അതും കുറച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ മുളകും ചാറ് എങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക, അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ എന്താ ഞാനങ്ങോട്ട് കഴിക്കട്ടെ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്ത് വിട്ടേക്ക് കേട്ടോ. ഞാൻ എന്തായാലും കഴിച്ചോ. നല്ല കപ്പ നോക്കട്ടെ, അടിപൊളി അടിപൊളി കപ്പ കേട്ടോ.
കേട്ടോ.
ഇനി കഷ്ണം കൂടി എടുത്ത് എന്ത് മീൻ നമുക്ക് ഇങ്ങനെ ചെയ്യട്ടെ, മാലാൻ തന്നെ വേണം, കരിമീനായാലും ഇനി നമ്മൾ അയക്കോറ അങ്ങനത്തെ കഷ്ണം മീനോ മത്തി എന്ത് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല കപ്പയായാലും വേറെ ലെവലാണ്.
നല്ല മീൻ മുളകിട്ട് മാലാൻ കിട്ടിയ സെറ്റാകട്ടെ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ശരി.